അത് എന്റെ മനസ്സിന്നുള്ള ഒരു ഉദ്ദേശമില്ല ഒരു ദുരുദ്ദേശമില്ല അത് സമിച്ചിട്ട് ഒരു അഭിമുഖത്തിൽ അഭിമുഖത്തില് ഉള്ള സമയത്ത് എല്ലാവരും ഉണ്ടാവും അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല എന്നത് പറയാനാണ് ഉദ്ദേശം ഒരിക്കലും നസീർ സാറിനെ പോലത്തെ മലയാള സിനിമയുടെ ടീവ് അല്ലെങ്കിൽ ഗോഡ് ഓഫ് മലയാള സിനിമയുടെ ഒരു വിധത്തിലും ം ചെയ്യാനും മോശമായിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നു പക്ഷെ അത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല ഇന്നലെ യു കെ നിന്ന് എത്തിയിരുന്നു അത് ഡൈവേർട്ടായിപ്പോയി പക്ഷേ പ്രേംനസീ ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ടുള്ള മേനക സുരേഷ് കുമാർ എന്നെ വിളിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് കാര്യം കൃത്യമായിട്ട് അറിയാം നസീർ സാറിൻ്റെ തൊട്ടടുത്ത ബന്ധു അതായത് പ്രേമസീ ഫൗണ്ടേഷൻ്റെ തൊട്ടടുത്ത് ചേട്ടൻമാർ മക്കളായിരിക്കും ഫയസൽ അതും ജനസംഖ്യത്തെ അനുസരിച്ചു അതുപോലെ നാസരിക്ക എൻ്റെ ട്രഷററാണ് അവരായിട്ട് ഞാനിന്ന് കണ്ടു അപ്പം അവർക്കും മനസ്സിലായിരിക്കും ആയിരിക്കും ഒന്നും വേണ്ട ഉദ്ദേശം അതായിരുന്നില്ല എന്നുള്ളത് മനസ്സിലായി പക്ഷെ അത് ഡൈവേർട്ടായിരിക്കും അപ്പോൾ അതിന് വേദനയുള്ളവർക്ക് വേദനയുള്ളവർക്കല്ല അല്ലാത്തവർക്കും എൻ്റെ അമ്മ ഉൾപ്പെടെ അതല്ല തെറ്റായിട്ട് അതിൽ നിന്നുള്ളവർ അതായത് ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ചില സീനിയർ സീനിയേഴ്സ് നമുക്ക് ഇവരായിട്ടുള്ള അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല സി സാറിൻ്റെ ഒപ്പം മധുസാറിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ സത്യം മാസത്തിൻ്റെ ഒപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടില്ല പക്ഷേ മധുസാറിൻ്റെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് പോകാറുണ്ട് സത്യമാസേൻ്റെ മകനുമായിട്ട് ഞാൻ വളരെ അടുത്തുള്ള എന്തെങ്കിലും അധിക ശൂക്ഷിക്കുന്നത് അന്നെ അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് ബാധിച്ചിട്ടുള്ള ഒരാളാണ് അത് കൊടുക്കുകയും ചെയ്തു അതുപോലെ തന്നെ നസീർ സാറിന്റെ മകൻ ഷാനവാസികമായിട്ട് നല്ല ബന്ധാണ് പക്ഷെ ഇത് എന്തോ ഒരു അപകടം പറ്റിയതുപോലെ എന്റെ തൻസിപ്പ് തന്നെയാണ് അത് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണ് അപ്പൊ എന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇതിന് മാപ്പ് പറയണമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ട് നേരിട്ട് കൂടെ വന്നിട്ട് കാരണം ഈ ന്യൂസ് ചാനലിൽ നിന്ന് കാണാനുള്ളൊരു ഇതുണ്ടായിരുന്നല്ലോ പത്ത് പത്ത് പതിനഞ്ച് ദിവസം പുറത്തായിരുന്നു ശേഷ അതുപോലെ തന്നെ ഫൗണ്ടേഷൻ്റെ നസിക ഫൈസലിക്കും നാസിക്കേട്ട് അങ്ങനെ ഒന്നും ഒരുമിച്ച് കൂടി മാപ്പ് ഞാൻ എഴുതി കൊടുക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കുകയും അവിടെ ഞാൻ ജനൻ ടീമിലായിരുന്നു അവിടെ വെച്ച് എൻ്റെ ബൈറ്റ് എടുക്കുകയും പിന്നെ നിങ്ങളെ നേരിട്ട് കണ്ട് പറയണം അതായത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അവർക്ക് വേദനിച്ചിട്ടില്ല ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമാണ് സംഭവിച്ചത് എരിവും പുളിയൊക്കെ കൂട്ടുന്ന മാപ്പല്ല ഒരു തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ മാപ്പ് പറയുകയും ലോകത്തുള്ള എല്ലാ നസീർ കേട് നസീർ സാറിൻ്റെ ആരാധകരോടും ഉപയോഗിക്കുകയും കാലിൽ കാലു ഒരു കുറച്ചില്ലല്ലോ അത് കൂടുതലാണ് അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല അതുകൊണ്ട് ആ ഒരു തെറ്റിദ്ധാരണ മാറണമെന്ന് ആ ഒരു വിവാദം അവസാനിച്ചതായിട്ട് കയ്യിലെന്ന് ഫൗണ്ടേഷനും തിരികുന്നുണ്ടായിരുന്നു എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു അത് നമ്മൾ പറയുന്നതിന്റെ ഉദ്ദേശ സതുദ്ദേശം അല്ല വന്നത് അതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എത്ര ഇപ്പം മേർലിൻ മണ്ട്രോ എന്ന് പറഞ്ഞൊരു നടിയുടെ ഒരു സിനിമ ഡോക്യുമെന്റ് ചെയ്തിട്ടുണ്ട് അത് കാണുമ്പോൾ ഒരു മുപ്പത്താറ് വയസ്സിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു അപ്പോൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ അതൊരു പാഠമാണ് ഞാൻ എൻ്റെ സീനിയേഴ്സ് പറയുമ്പോൾ എനിക്കറിയില്ലാത്ത സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൃത്യമായിട്ട് അവരുടെ കാര്യങ്ങൾ ഞാൻ കേൾക്കാറുണ്ട് കാരണം അത് നമുക്കൊരു ഗുണപാഠമുണ്ട് അപ്പം അത് ആ ഉദ്ദേശമാണ് ഉദ്ദേശിച്ചത് പക്ഷേ ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാൾ അങ്ങനെ പറയാൻ ഞാൻ യോഗ്യമല്ല പക്ഷേ അങ്ങനെ തെറ്റിദ്ധാരൻ ഉണ്ടായതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഫൗണ്ടേഷൻ്റെ ആൾക്കാർ അതായത് സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദറിനെ പോലെയാണ് മാനേജർ സുരേഷ് ചേട്ടൻ ഏതൊരു പ്രശ്നം വരുമ്പോഴും എൻ്റെ കൂടെ നിൽക്കുകയും ഇതല്ല അല്ലാതെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ആദ്യ സിനിമയിൽ ചാൻസ് ചോദിച്ച് തില്ലുന്നത് സുരേഷ് ചേട്ടൻ്റെ ഫോൺ എനിക്ക് ഏഷ്യാനെറ്റ് സപ്പോർട്ടിംഗ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോൾ തന്നതാണ് അദ്ദേഹമായിരുന്നു അദ്ദേഹത്തോട് ഇമോഷണൽ ആയിട്ട് ഒരു ഉള്ള ഒരാളാണ് അപ്പൊ അതിനെ വേണമെങ്കിൽ ഒന്നും പേടിക്കേണ്ടതല്ല കാരണം വളരെ വളരെ ആയിട്ടാണ് നസീർ സാറിൻ്റെ തൊട്ടടുത്ത ബന്ധു ചേട്ടനീമാരും മക്കളുള്ള ഒരാളായ ഫൈസലിക്ക് എന്നോട് പെരുമാറിയത് അതായത് അവര് പറഞ്ഞു ഞങ്ങളിതൊക്കെ പഠിച്ചത് നസീർ സാറിൽ നിന്നുമാണ് ആ മര്യാദകൾ പഠിച്ചത് ചീത്ത പറയുന്നവരിൽ നിന്നും വിട്ടേക്കും ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നന്നായിട്ട് പെരുമാറുക സഹായിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞത് അപ്പൊ അതിൽ വിഷം ഉണ്ടേ തീർച്ചയായിട്ടും ആ ഫൗണ്ടേഷന്റെ മെമ്പർഷിപ്പ് എടുക്കണമെന്ന് പറഞ്ഞു മെമ്പർ ആവുകയാണ് അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു ഞാനും എൻസിദാസിനും ആ ഫൗണ്ടേഷൻ്റെ യഥാർത്ഥത്തിൽ നസീർ ഫൗണ്ടേഷൻ ഒരു ഫാമിലിയൊക്കെ ഉൾപ്പെടുന്ന മക്കളൊക്കെ ഉൾപ്പെടുന്ന എന്റെ മെമ്പറായിട്ടൊന്നും അറിയുകയും ചെയ്തു അല്ല ഇനി ഒരു വ്യക്തിയെ കുറിച്ചും പറയുന്നില്ല അത് കൈമാറത്തിന് എനിക്ക് തെളിവില്ല അന്തരീക്ഷം മാത്രമേ ഉള്ളൂ പക്ഷേ പറഞ്ഞവർക്കറിയാം ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും അറിയാം നമുക്കല്ലാതെ നമുക്ക് എവിടെന്നാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ വേറെ ക്രിമിനൽ കേസിൽ പ്രതിയോ സ്ത്രീ വിടുന്ന കേസിൽ പ്രതിയോ അല്ലെങ്കിൽ മയക്കു വരുന്ന കേസിൽ പ്രതിയോ ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാർ ഉണ്ടല്ലോ നില അഭിനയിച്ച് അവർക്കൊക്കെ അറിയാവുന്നതാണ് ഞാൻ ഒരാളെ മോശമാക്കി കീഴ്ത്തി ഒരിക്കലും പറയാറില്ല മനസ്സ് വേദനിക്കുന്ന കാര്യം പറയുന്നത് പാപമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അപ്പോൾ നസീർ സാറിന് ഗോഡ് ഓഫ് മലയാള സിനിമ ഞാൻ ഒരിക്കലും പറയില്ല പക്ഷെ ഒന്ന് രണ്ട് പേര് വ്യക്തി വൈരാഗ്യത്തിന്റെ പുറത്ത് നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ ആക്കാൻ ശ്രമിക്കുകയും അതങ്ങടെ ഒരാൾ പിന്നെ വീണുറന്ന് വളഞ്ഞേർന്ന് എല്ലാവരും ആക്രമിക്കുമല്ലോ അപ്പോൾ അവരാക്രമണം ഒരു മേളയായി മാറി പക്ഷെ ഞാൻ ഇതുവരെ ആയിട്ടും എന്തൊക്കെ സൈബർ ആക്രമണം ഉണ്ടായാലും ഈ ഫേസ്ബുക്ക് ഡെലീറ്റ് ചെയ്ത് പോവുകയോ ഇൻസ്റ്റ ഡെലീറ്റ് ചെയ്ത് പോകാറില്ല കമന്റ് ബോക്സ് ഓൺ ചെയ്ത് വെക്കും കാരണം തെറി പറയാനുള്ളവരൊക്കെ പറഞ്ഞോട്ടെ പാവം ചെയ്യാത്തവർ എല്ലാവർക്കും അല്ലറിഞ്ഞോട്ടെ അവരുടെ ദേഷ്യങ്ങളൊക്കെ തീർത്തോട്ടെ പക്ഷെ ഞാൻ വിളിച്ചു ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഉണ്ടാവുന്നത് കൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് നേരിട്ട് അതെ അതെ ഇന്ന് തുടങ്ങുകയാണ് പക്ഷെ ഞങ്ങൾ ഈ ഇരുപത്തഞ്ചാം ദിവസം പോലീസ് പോലീസിൻ്റെ ഇരുപത്തഞ്ചാം ആയതുകൊണ്ട് ഞാനും അനുസരിച്ചു ഞങ്ങളോ കമ്മിറ്റി മെമ്പേഴ്സാണ് ഇനിയിപ്പോ നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമായി എങ്കിലിത് ഇതിന്റെ ഇത് കഴിഞ്ഞതിനു ശേഷം അവിടെ എനിക്കറിയാൻ പറ്റിയില്ല ഞാനെന്തിലും എത്തിയിട്ടുള്ളൂ ഞാൻ അന്വേഷിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല പെട്ടെന്നൊരു നിറവും അങ്ങനെ ഒരു നിറവും ഇല്ല അവിടെ ജാതിയും മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തൊരു സംഘടനയാണ് നമ്മുടെ അപ്പൊ അതെന്താന്നുള്ളത് എന്റെ കൃത്യം കാര്യം മനസ്സിലായിട്ടില്ല ഞാൻ നേരിട്ട് ഞാൻ യുഗം നേരിട്ട് ഇങ്ങോട്ടേ വന്നുള്ളൂ അപ്പൊ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി എന്നറിയാവുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും എന്ത് ചകഞ്ഞെടുത്താലും അറിയാതെ സംഭവിക്കുന്നു അതായത് എഡിറ്റ് ചെയ്തിട്ട് ലൈവ് ചെയ്തിട്ട് അതിൽ കറിയാക്കി മാറ്റരുത് കണ്ടന്റ് മാത്രമായിരിക്കരുത് നമ്മുടെ സതുദ്ദേശം എന്താണെന്ന് കൂടി അറിഞ്ഞിട്ട് നിങ്ങൾ അത് വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രം എനിക്ക് പറയാനുള്ളൂ ഓൾ ദി ബെസ്റ്റ്